നമസ്കാരം. പാകിസ്ഥാന് മേൽ ഇന്ത്യ നൽകുന്ന എട്ടാമത്തെ വൻ പ്രഹരമാണ് ഇന്നലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് നേടിയെടുത്തത്. ഒരിക്കൽ പോലും ഇന്ത്യ എന്ന നമ്മുടെ മഹാരാജ്യം പാകിസ്ഥാനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടില്ല. നമ്മുടെ അയൽരാജ്യമാണ്, നമ്മുടെ കുറേ ഭൂപ്രദേശം അവർ സ്വന്തമാക്കി വെച്ചിരിക്കുന്നു. അത് തിരിച്ചു പിടിക്കണം എന്നത് നമ്മുടെ ദൃഢനിശ്ചയമാണ്. എന്നാൽ അന്താരാഷ്ട്ര നിയമങ്ങളെ നമ്മൾ ബഹുമാനിക്കുന്നത് കൊണ്ട് ലൈൻ ഓഫ് കൺട്രോളിനപ്പുറത്തേക്ക് ഒരിടപെടലിനും തൽക്കാലം നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മുടെ ഭൂമി നമുക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ അതിന് നയതന്ത്ര വഴികൾ നോക്കണം എന്നതാണ് നമ്മുടെ നയം. എന്നാൽ നമ്മുടെ ഭൂപ്രദേശം പിടിച്ചെടുക്കുന്നതിനും നമ്മളെ അസ്ഥിരപ്പെടുത്തുന്നതിനും പാകിസ്ഥാൻ ഭീകരവാദികളെ തീറ്റിപ്പോറ്റുന്നു, അവർക്ക് ആയുധം കൊടുക്കുന്നു, പണം കൊടുക്കുന്നു, നുഴഞ്ഞു കയറുന്നു. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഭീകര സംഘടന പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇത് ലോകത്തിനും അറിയാം. പക്ഷെ എപ്പോഴൊക്കെ നമ്മളെ ചൊറിയാൻ അവരെത്തുന്നുവോ അപ്പോഴൊക്കെ ചുട്ട മറുപടി കൊടുക്കാനും നാണം കെടുത്താനും ഭാരതത്തിന് സാധിക്കാറുണ്ട്. അപ്പോഴൊക്കെ നിലവിളി ശബ്ദം അവർ ഇടും, അത് മറച്ചു വയ്ക്കാൻ ചില ഗീർവാണങ്ങൾ വിടും. രണ്ട് തരത്തിലാണ്. ഇന്ത്യയെ ഞങ്ങൾ തീർക്കും, ഭസ്മമാക്കും, ചോരപ്പുഴ ഒഴുകും എന്നുള്ള ഭീഷണി. അതെപ്പോഴാണ്? യുദ്ധാന്തരീക്ഷം രൂപപ്പെടുമ്പോൾ. അത് കഴിഞ്ഞ് ഇന്ത്യ പണി കൊടുത്തു കഴിയുമ്പോൾ അവർക്കത് പറയാൻ ധൈര്യമില്ല, കാരണം ചെയ്യാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. പക്ഷെ പിന്നെ അവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങൾ ഇന്ത്യയുടെ വിമാനം വീഴ്ത്തി, ഞങ്ങൾ ഇന്ത്യൻ സൈനികരെ കൊന്നുതള്ളി എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പഴയ ചില ബോളിവുഡ് സിനിമ ദൃശ്യങ്ങൾ കാണിക്കും, അല്ലെങ്കിൽ എഞ്ചിനിൽ നിന്നും ഓയിൽ ഒഴുക്കിക്കളയുന്ന ദൃശ്യങ്ങൾ കാണിക്കും. അത് കാണിച്ച് പാകിസ്ഥാനികൾ നിർവൃതിയടയും. ഈ രാജ്യത്ത് ജീവിക്കുന്ന, ഈ രാജ്യത്തിന്റെ സുരക്ഷിതത്വവും ജനാധിപത്യവും അനുഭവിക്കുന്ന ചിലർ, ഭൂരിപക്ഷവും മലയാളികൾ, ആ കഥകൾ ഏറ്റുപാടി അവർ നിർവൃതി കൊള്ളും. അതാണ് സംഭവിക്കുന്നത്. ഇവിടെ സംഭവിച്ചു നോക്കുക. വളരെ കൃത്യമായ പദ്ധതിയോടെ, അതായത് സസൂക്ഷ്മം കാര്യങ്ങൾ വിലയിരുത്തി കൃത്യമായ ലക്ഷ്യത്തിലേക്ക് ആയുധം അയക്കുകയാണ്. ഇതുവരെ വിലാപമായിരുന്നു, ഇന്ത്യക്ക് പേടിയാണ്, തിരിച്ചടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ തന്നെ ചിലർ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്, ഇങ്ങോട്ട് വാടാ, ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങളുടെ വ്യോമ പ്രതിരോധം പൂർണ്ണമാണ്, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പാകിസ്ഥാന്റെ ഗീർവാണം. വാസ്തവത്തിൽ എത്ര ബുദ്ധിപരമായി, എത്ര തന്ത്രപരമായി, എത്ര കൃത്യമായാണ് ഇന്ത്യ എന്ന നമ്മുടെ മാതൃരാജ്യം ഇതിനെ കൈകാര്യം ചെയ്തതെന്ന് ഓർക്കണം. അതും വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ട് പഹൽഗാമിലെ ടൂറിസ്റ്റുകളായ ഇരുപത്തി ആറ് പേരുടെ മതം തിരഞ്ഞിട്ട് അവരെ വെടിവെച്ച് കൊല്ലുകയാണ്. അന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു, ആഭ്യന്തരമന്ത്രി പറഞ്ഞു, ഇതിനുള്ള വില നിങ്ങൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്കായിരിക്കുമെന്ന്. സ്വാഭാവികമായും ഇന്ത്യ ആക്രമിക്കും എന്നവർക്ക് തോന്നി. ഇരുപത്തിനാല് മണിക്കൂറിന് മുതൽ മുപ്പത്തി ആറ് മണിക്കൂറിനിടയിൽ ഇന്ത്യ ആക്രമിക്കുമെന്ന് കരുതി ഇന്ത്യയുടെ ആക്രമണത്തെ തടയാൻ വ്യോമ പ്രതിരോധം അവർ ഉയർത്തിവെച്ചു. അതുപോലെ തന്നെ കടന്നു കയറാതിരിക്കാൻ കുഴിബോംബുകൾ അവർ സ്ഥാപിച്ചു. ഇന്ത്യ കാത്തിരുന്നു, ഒരറിയിപ്പ് നൽകിയില്ല, കൃത്യമായി അടി. എങ്ങനെ അടിച്ചു എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. വളരെ അത്ഭുതകരമാണ്. എന്തുകൊണ്ട് പാകിസ്ഥാന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് പാകിസ്ഥാന് ചെറുവിരലനക്കാൻ കഴിഞ്ഞില്ല? ഇവിടെയാണ് ഇന്ത്യയുടെ യുദ്ധതന്ത്രം നമ്മൾ കാണേണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ചെയ്തതും രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ ചെയ്തതും അതാണ് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചത്. അതിനെ പ്രതിരോധിക്കാനാണ് പാകിസ്ഥാൻ സംവിധാനവും സന്നാഹവും ഒരുക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ ഉറിയിൽ ആക്രമണം ഉണ്ടായപ്പോൾ നമ്മൾ അതിർത്തി കടന്ന് ആക്രമിക്കുകയാണ് ചെയ്തത്. അതായിരുന്നു നമ്മുടെ മിന്നലാക്രമണം. അതുകൊണ്ട് ഇക്കുറി അതിർത്തി കടക്കാതിരിക്കാൻ അവർ അതിർത്തിയിൽ കുഴി ബോംബുകൾ നിരത്തി. ഇന്ത്യൻ പട്ടാളക്കാർ അതിർത്തി കടന്ന് വരുമ്പോൾ കുഴി ബോംബുകളിൽ പെട്ടുപോവാൻ അവർ കെണിയൊരുക്കി വെച്ചു. ഇന്ത്യൻ ഇന്റലിജൻസിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ ആക്രമണമുണ്ടായപ്പോൾ നമ്മൾ തിരിച്ചടിച്ചത് ബാലാക്കോട്ടയിലേക്ക് മിന്നലാക്രമണം നടത്തിയാണ്. അതുകൊണ്ട് അത്തരമൊരു മിന്നലാക്രമണത്തെ തടയാൻ അവർ കൃത്യമായി കശ്മീർ അതിർത്തിയിൽ ആകാശത്ത് പ്രതിരോധം സൃഷ്ടിച്ചു. പക്ഷെ നമ്മൾ രണ്ടും ചെയ്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നമ്മുടെ സേന എങ്ങനെയാണോ പാകിസ്ഥാനെ ഞെട്ടിച്ചത്, അതേ തരത്തിലാണ് ഇക്കുറി പ്രത്യാക്രമണം നൽകിയത്. അറുപത്തഞ്ചിൽ പാകിസ്ഥാന്റെ സേന മുഴുവൻ സകല സംവിധാനങ്ങളും കശ്മീരിലേക്ക് കുതിച്ചു പാഞ്ഞു. നിയന്ത്രണ രേഖ കടന്ന് നമ്മൾ എത്തുമെന്ന് കരുതി. നമ്മൾ പക്ഷെ ആക്രമിച്ചത് പഞ്ചാബിലായിരുന്നു. ലാഹോർ വരെ കടന്നു ചെന്നു, ലാഹോറിന്റെ അടുത്ത് വരെ ചെന്നു. പാകിസ്ഥാന് കീഴടങ്ങേണ്ടി വന്നു. ഇതേ ഒരു തന്ത്രമായിരുന്നു ഇക്കുറിയും പാലിച്ചത്. നമ്മൾ രണ്ടായിരത്തി പതിനാറിലും പത്തൊൻപതിലുമൊക്കെ ചെയ്ത രീതി ഉപേക്ഷിച്ച് നമ്മളുമായി ഒരു തർക്കവുമില്ലാത്ത പഞ്ചാബിന് നേരെ കയറി ആക്രമണം നടത്തി. പഞ്ചാബിലെ കേന്ദ്രങ്ങൾ പോലും തകർത്തെറിഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല കശ്മീരിൽ നിന്നുള്ള ആക്രമണമാണ്. അപ്പോൾ ഇത് യുദ്ധമായി വ്യാഖ്യാനിക്കില്ലേ? കാരണം കശ്മീരിനപ്പുറത്തേക്ക് പാകിസ്ഥാന്റെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇന്ത്യ ആക്രമണം നടത്തുമ്പോൾ യുദ്ധമായി പാകിസ്ഥാൻ പരിഗണിക്കുകയും അതൊരു പൂർണ്ണ യുദ്ധമായി മാറുകയും ചെയ്യില്ലേ? അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചു എന്ന തരത്തിൽ ഇന്ത്യ പഴി കേൾക്കേണ്ടി വരില്ലേ? ഇല്ല. രണ്ട് കാര്യങ്ങളിൽ ജാഗ്രത കൃത്യമായി പാലിച്ചു. ഒന്നാമത്തേത്, നമ്മൾ നിയന്ത്രണ രേഖ മറികടന്നിട്ടില്ല. നമ്മൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നിയന്ത്രണ രേഖ മറികടന്നായിരുന്നു അങ്ങോട്ട് പോയത്. അതുകൊണ്ടാണ് പ്രതിരോധ സംവിധാനം ഒരുക്കി വെച്ച് അവർ കാത്തിരുന്നത് ഇന്ത്യൻ വിമാനങ്ങളെ വീഴ്ത്താൻ. ഇപ്പോൾ ഇവർ ഇന്ത്യൻ വിമാനം വീണു എന്നൊക്കെ പറയുമ്പോൾ അതൊരു തമാശയായി മാറുന്നത് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ പാക് അതിർത്തി കടന്നിട്ടില്ല എന്നതുകൊണ്ടാണ്. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ നിന്നുകൊണ്ട് തന്നെയായിരുന്നു ആക്രമണം. പാക് ആകാശത്തേക്ക് കടന്നാലല്ലേ അവർക്ക് തകർക്കാനുള്ള കരുത്തുണ്ടെങ്കിൽ പോലും തകർക്കാൻ കഴിയൂ. അതിന് ശ്രമിച്ചിട്ടില്ല. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ നിന്നുകൊണ്ട് തന്നെ റാഫേൽ വിമാനം അതിശക്തമായി സ്കാൾപ്പ് മിസൈലുകളും ഹമ്മർ ബോംബുകളും അയക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നില്ല. ആദ്യത്തെ വൻ വിജയം. രണ്ടാമത്തേത്, ഇന്ത്യൻ സേനയ്ക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തിരുന്നു, തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിൽ യുദ്ധത്തിൽ ചെയ്തതുപോലെ തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിൽ യുദ്ധത്തിൽ അവർ കാർഗിൽ പിടിച്ചെടുത്തായിരുന്നു ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യക്ക് അനുകൂലമായിരുന്നില്ല ഭൗമാന്തരീക്ഷം. കാരണം നമ്മുടെ പട്ടാളക്കാർ കടന്നു കയറുമ്പോൾ അവർ അവിടെയുണ്ട്, അവർ മുകളിലാണ്. നമുക്കൊക്കെ വളരെ ഒരു യുദ്ധതന്ത്രവും അറിയാത്തവർക്കറിയാം, ഒരു മുകൾ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുന്നവരെ താഴെ ഭാഗത്തുള്ളവർക്ക് കീഴടക്കുക പ്രയാസമാണ്. ആ അന്തരീക്ഷത്തിൽ ഇന്ത്യൻ സേന ഇറങ്ങുമ്പോൾ അവർക്ക് കൊടുത്തിരുന്ന അനുമതി നമ്മുടെ സ്ഥലം മോചിപ്പിച്ചെടുക്കുക എന്നത് മാത്രമാണ്. നമ്മുടെ ഭൂമിയുടെ മോചനം, അതിന് ശത്രുക്കളെ കൊല്ലാനുള്ള അനുമതി, അല്ലാതെ പാക് അതിർത്തി കടന്നുള്ള ഒന്നിനും അനുവദിച്ചിരുന്നില്ല. ഇവിടെയും അനുമതി പരിമിതമായിരുന്നു. രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ ആവശ്യപ്പെട്ടു. ഒന്ന്, സിവിലിയൻസ് കൊല്ലപ്പെടാൻ പാടില്ല, ഭീകരർ മാത്രമേ കൊല്ലപ്പെടാവൂ, ഭീകര കേന്ദ്രങ്ങൾ മാത്രമേ ആക്രമിക്കാവൂ. അല്ലെങ്കിൽ പാകിസ്ഥാനിലെ പാവപ്പെട്ടവരെ കൊന്നേ, സ്ത്രീകളെ കൊന്നേ, കുട്ടികളെ കൊന്നേ എന്ന് പറഞ്ഞ് ഗസയിലെ പോലെ നിലവിളി ഉണ്ടാവും. അത് പാടില്ല. അതിനനുമതി കൊടുത്തിരുന്നില്ല. കൊല്ലേണ്ടത്, ആക്രമിക്കേണ്ടത് ഭീകര കേന്ദ്രങ്ങളാണ്. ആ ഭീകര കേന്ദ്രങ്ങൾ തച്ചൊടച്ചിട്ട് പോരുക. അതിൻ്റെ പേരിൽ ഒരു സ്ത്രീയും ഒരു കുട്ടിയും കൊല്ലപ്പെടരുത്. കൊല്ലപ്പെടാം. ആരാണ്? ഭീകരർക്ക് അഭയം നൽകുന്ന ഭീകരരുടെ ഭാര്യമാർക്കും മക്കൾക്കും കൊല്ലപ്പെടാം. അതുകൊണ്ടാണ് മൗലാന മസൂദ് അസറിന്റെ കുടുംബത്തിലെ അനേകം പേരുടെ ജീവനെടുത്തത്. അത് കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. മസൂദ് അസറിന്റെ കുടുംബമാണ്. അവർ കൊല്ലപ്പെടേണ്ടവരാണ്. അവർ ഭീകരവാദത്തിന് കുടപിടിക്കുന്നവരാണ്. ഇനി രണ്ടാമതൊരു നിർദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ഒരു കാരണവശാലും പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തരുത്. വളരെ ഗൗരവമേറിയൊരു നിർദ്ദേശമാണത്. നമ്മളുടെ ലക്ഷ്യം ഭീകരരെ ഇല്ലാതാക്കുകയാണ്, ഭീകര കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുകയാണ്. അത് തെറ്റിപ്പോവരുത്. പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നാൽ സ്വാഭാവികമായും പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ ധാർമ്മികമായ ഒരു അവകാശം ലഭിക്കും. അവർക്ക് മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ കിട്ടും. അത് ഒഴിവാക്കണം. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം നമ്മുടെ ഇരുപത്തി ആറ് നിരപരാധികളുടെ ജീവനെടുത്ത പാക് ഭീകരതയാണ്. ആ ഭീകരതയെ ഇല്ലാതാക്കണമെന്നത് നമ്മുടെ പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞ നിറവേറ്റാൻ നമുക്ക് ചില പരിമിതികളുണ്ട്. പാക് ഭൂമിയിലേക്ക് കടന്നു കയറാൻ സാധ്യമല്ല. എന്നാൽ നമ്മുടെ ജീവനെടുത്ത സാഹചര്യത്തിൽ നമുക്ക് പ്രതികാരം ചെയ്യാനുള്ള ധാർമ്മിക അവകാശം, നിയമപരമായ അവകാശം സാധിച്ചു. ഇതുപയോഗിച്ചുകൊണ്ട് കൊല്ലേണ്ടത് പാകിസ്ഥാനികളെയല്ല, പാക് പട്ടാളത്തെയല്ല, നേരെ മറിച്ച് ഭീകരരെയാണ്. ആ ഒരു കൃത്യതയുണ്ടല്ലോ, ലോകത്തെ ഞെട്ടിച്ച കൃത്യതയാണ്. ലോകത്തിന് മുൻപിൽ ഇന്ത്യൻ സൈനികർ ഹീറോകളായ കൃത്യതയാണ്. അത്ര കൃത്യതയോടെ ഭീകര ക്യാമ്പുകൾ മാത്രം തച്ചുടച്ചിട്ട് ഇന്ത്യൻ സേന നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്. പാകിസ്ഥാൻ അനങ്ങാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചിട്ടാണ് പോന്നിരിക്കുന്നത്. ഇതാണ് വാസ്തവത്തിൽ ഈ ഓപ്പറേഷന്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് പാകിസ്ഥാൻ ഇന്ത്യ കൊടുക്കുന്ന എട്ടാമത്തെ പ്രഹരമാണ്. അവർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നത് അത്ഭുതമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കശ്മീർ പിടിച്ചെടുക്കാൻ വേണ്ടി ഗോത്രവർഗക്കാരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പാകിസ്ഥാൻ രൂപപ്പെട്ടപ്പോൾ തന്നെ യുദ്ധം നടത്തി. ഇന്ത്യ അവരെ ഓടിച്ചു വിട്ടു. അന്ന് ചില പിടിപ്പുകേടുകളൊക്കെ നമുക്കുണ്ടായി. അതുകൊണ്ട് കുറച്ച് ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടു. വാസ്തവത്തിൽ പൂർണ്ണമായും നമുക്ക് കൈവശപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതെന്തുമാവട്ടെ, പക്ഷെ പാകിസ്ഥാൻ തോറ്റ് പിന്മാറി. എന്നാൽ പിന്നീട് ഈ അന്താരാഷ്ട്ര നിയന്ത്രണ രേഖയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്ക് മേൽ അവർ കുതിര കയറിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ രണ്ടാമത്തെ യുദ്ധം ആരംഭിക്കുന്നത്.
നീണ്ട യുദ്ധമായിരുന്നു. ലാഹോർ വരെ കടന്നു കയറി ഇന്ത്യ പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ചു. അന്നും അന്താരാഷ്ട്ര നിയമങ്ങളെ ബഹുമാനിക്കുന്നത് കൊണ്ട് നമ്മൾ തിരിച്ചു പോന്നു പാകിസ്ഥാൻ കീഴടങ്ങിയപ്പോൾ. അല്ലെങ്കിൽ ലാഹോറിനെ പോലും നമുക്ക് ഈ രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയുമായിരുന്നു. എഴുപത്തൊന്നിൽ അൻപത് ദിവസം നീണ്ട യുദ്ധത്തിൽ കിഴക്കൻ പാകിസ്ഥാനെ വേർപെടുത്തി ബംഗ്ലാദേശാക്കി കൊടുത്തിട്ടാണ് ഇന്ത്യൻ പട്ടാളം മടങ്ങിയത്. തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിലായിരുന്നു മറ്റൊരു തിരിച്ചടി. രണ്ടായിരത്തി പതിനാറിലെ ഉറി പ്രത്യാക്രമണവും രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലോക്കോട്ട് ആക്രമണവുമായിരുന്നു മറ്റ് രണ്ട് ആക്രമണങ്ങൾ. ഇവിടെയെല്ലാം പണി കിട്ടിയിട്ടും പാകിസ്ഥാൻ പഠിച്ചിട്ടില്ല. അവർ ചൊറിഞ്ഞു വാങ്ങുന്നു. അത് അവരറിഞ്ഞുകൊണ്ടല്ല. നമ്മൾ മനസ്സിലാക്കണം, പാകിസ്ഥാൻ അറിയാം, പാകിസ്ഥാൻ ഭരണകൂടത്തിനറിയാം ഇന്ത്യയോട് ഏറ്റുമുട്ടിയാൽ പണിയെ കിട്ടുമെന്ന്. അതുകൊണ്ടാണ് അവിടെ വിറയലും നിലവിളിയും തുടരുന്നത്. പാക് ഭരണകൂടം പരിശീലനം കൊടുത്ത് വിട്ടയക്കുന്ന, മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോകാം എന്ന് വിശ്വസിക്കുന്ന, ജീവൻ പോയാൽ ആവശ്യത്തിന് മദ്യവും സുന്ദരികളെയും സ്വന്തമായി സ്വർഗത്തിൽ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഭീകരവാദികൾ, അവരാണ് വിന ഒരുക്കുന്നത്. അതിന്റെ വിലയാണ് പാക് ജനത കൊടുക്കേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ എന്തൊരു കൃത്യതയോടെയാണ് നമ്മൾ ലക്ഷ്യം പൂർത്തിയാക്കിയത്. മാത്രമല്ല എന്തൊരു പ്ലാനിങ് ആയിരുന്നു, എന്തൊരു സുന്ദരമായ ഓപ്പറേഷൻ ആയിരുന്നു. ആലോചിച്ച് നോക്കിയേ, operation sindoor എന്ന പേര് കൊടുത്തത് തന്നെ അതിൻ്റെ ഒരു ലോഗോ ഡിസൈൻ ഞാനിന്നലെ വിശദീകരിച്ചിരുന്നു. ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന ഒരു ബിംബമായി മാറുകയാണ് സിന്ദൂർ എന്ന പദം. സിന്ദൂരം തുടച്ചതിന്റെ പകയാണ്, പ്രതികാരമാണ്. ആ സിന്ദൂരം തുടച്ച സ്ത്രീകളുടെ പ്രതിനിധികളായി പത്രസമ്മേളനം നടത്താൻ ഇറക്കിയത് ആരെയാണ്? രണ്ട് വനിതാ സൈനികരെ. എത്ര കൃത്യതയോടെയാണ് സൈനികർ പറഞ്ഞത്. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തുടച്ചു നീക്കിയിരിക്കുന്നു. പാക് ഭീകരർക്ക് ഇന്ത്യൻ മണ്ണിൽ ഇനി ഭീകരത ഉണ്ടാക്കാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, ഈ പത്രസമ്മേളനം നടത്തി രാജ്യത്തെ വിവരമറിയിച്ച വനിതാ പട്ടാളക്കാരി മുസ്ലിം വിശ്വാസിയാണ്. ഭാരതത്തിന്റെ അഖണ്ഡതയും മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രതീകമായിരുന്നു sofia qureshi. ഇതൊരു സന്ദേശമാണ്, കൃത്യമായ സന്ദേശം. എല്ലാ ഭാരതീയരും മതത്തിനും ജാതിക്കുമപ്പുറം ഒന്നാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ. പാകിസ്ഥാനെ പോലെയല്ല. ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ ഞങ്ങൾ പകരം വീട്ടിയിരിക്കും, അതും കൃത്യതയോടെ. ഒരു സാധാരണ പാകിസ്ഥാനിയുടെയും ജീവൻ ഞങ്ങൾക്ക് വേണ്ട, ഒരു പാക് പട്ടാളക്കാരന്റെയും ജീവൻ ഞങ്ങൾക്ക് വേണ്ട. അത് ഞങ്ങളുടെ ജീവൻ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഞങ്ങളുടെ സ്വസ്ഥത കെടുത്തുന്ന, ഞങ്ങളുടെ സഹോദരങ്ങളുടെ ജീവൻ എടുക്കുന്ന ഭീകരതയോട് വിട്ടുവീഴ്ചയില്ല. കുടുംബത്തോടെ തച്ചുടച്ചു കളയും എന്ന കൃത്യമായ വ്യക്തമായ സന്ദേശം. അതുകൊണ്ടാണ് സമനില തെറ്റിയവരെ പോലെ വെപ്രാളപ്പെട്ട് പാക് സേന തലങ്ങനം വിലങ്ങനെ വെടിവെക്കുന്നത്. അതിർത്തിയിൽ ഷെല്ലാക്രമണത്തിൽ ഏതാണ്ട് പതിമൂന്നോളം ഇന്ത്യക്കാർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്, ഒരു സൈനികനടക്കം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി വീരമൃത്യു വരിച്ച ധീര സൈനികൻ ലാൻസ് നായിക് ദിനേശ് കുമാറിന് അഭിവാദ്യങ്ങൾ. പ്രധാനമന്ത്രി narendra modi യൂറോപ്പിലേക്കുള്ള യാത്ര വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. പാക് ഭീകരസേന ഭ്രാന്ത് പിടിച്ചതുപോലെ നടത്തുന്ന ഷെല്ലാക്രമണത്തിൽ കശ്മീരികളുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും കൂട്ടപ്പലായനമാണ്.
അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത രാജ്യത്തിനുണ്ട്, അവരത് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വ്യോമയാത്രയെ ഇത് ബാധിച്ചിട്ടുണ്ട്. അനേകം വിമാനത്താവളങ്ങൾ അടയ്ക്കേണ്ടി വന്നു. ഇൻഡിഗോയും എയർ ഇന്ത്യയും അടക്കമുള്ള വിമാനങ്ങൾ പലതും റദ്ദാക്കപ്പെട്ടു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങളും അങ്ങനെ റദ്ദാക്കപ്പെട്ടവയിൽപ്പെടുന്നു. ഇത്തരം പരിമിതികളിൽ ഒതുങ്ങുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിസന്ധി. നമ്മുടെ വിപണി കുതിച്ചുയരുകയാണ്, പാകിസ്ഥാന്റെ വിപണി കൂപ്പുകുത്തുമ്പോൾ. അതെ, ഭാരതത്തിന്റെ ആത്മാഭിമാനം ആകാശത്തോളം ഉയർന്നിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തെ പാഠം പഠിപ്പിക്കാൻ, ആ ഭീകരതയുടെ കണ്ണികൾ ഓരോന്നായി കൊത്തിപ്പെറുക്കി ചുട്ടരിക്കാൻ ഇന്ത്യ രംഗത്തിറങ്ങുമ്പോൾ ലോകം ചേർത്ത് പിടിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇന്ത്യ അടിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു, ഇനി ആരും അടിക്കില്ലെന്നാണ്. അതായത് ഇന്ത്യയുടെ പ്രതികാരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇന്ത്യ പ്രതികാരം ചെയ്തു, ഇനി പാകിസ്ഥാനെ മര്യാദയ്ക്കിരുന്നോണം എന്ന സന്ദേശം. ബ്രിട്ടന്റെ മുൻ പ്രധാനമന്ത്രി കൂടിയായ ഇന്ത്യൻ വംശജൻ ഋഷി സുനക് പറഞ്ഞു, ഇന്ത്യ എക്കാലത്തും നീതിക്കൊപ്പമാണ്, ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തുന്ന പോരാട്ടം ധീരമാണ്, ഇതാ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു, ഒപ്പം നിൽക്കുന്നുവെന്ന്. സകല ഭരണാധികാരികളും പറയുന്നു ഇനി ആരും ഒന്നും ചെയ്യരുതെന്ന്. ഇന്ത്യ ദൗത്യം പൂർത്തിയാക്കാൻ കാത്തിരിക്കുകയായിരുന്നു ലോകരാഷ്ട്രങ്ങൾ. അതുകൊണ്ട് പാകിസ്ഥാനോട് മുന്നറിയിപ്പാണ്, ഇനി അനങ്ങരുത്, മര്യാദയ്ക്ക് ഉള്ള ഭൂമി കാത്ത് ജീവിക്കുക.